പുറപ്പാട്. പുതിയൊരു മരുഭൂയാത്ര, പുത്തനുണർവിൻ യാത്ര, വചനവഴിയെ ഹൃദയവയലുകൾ തേടി വാഗ്ദത്ത നാട്ടിലേക്കൊരു യാത്ര. പുറപ്പാട്, പുറപ്പാട്, പുറപ്പാട്.
സ്നേഹം നിറഞ്ഞ shalom പ്രേക്ഷകരെ, പുറപ്പാടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 27-ാം വചനം: ഞാൻ നിങ്ങൾക്ക് എൻ്റെ സമാധാനം നൽകുന്നു, അത് ലോകം നൽകുന്നത് പോലെയല്ല. ഈശോയുടെ വചനമാണ്. ഈശോ ഏറ്റവും സ്നേഹിച്ച, ഈശോയുടെ കൂടെ 3 വർഷം നടന്ന, ഈശോ കുരിശിൻ്റെ ചുവട്ടിൽ കണ്ടപ്പോൾ തൻ്റെ അമ്മയെ കൊടുത്ത ഏറ്റവും സ്നേഹിച്ച ശിഷ്യനായ വിശുദ്ധ യോഹന്നാൻ ദൈവവചനത്തിലൂടെ നമ്മളെ സമാധാനിപ്പിക്കുവാൻ, നമ്മളെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി പറയുകയാണ് ദൈവവചനത്തിൻ്റെ ആഴം എത്രയോ വലുതാണെന്ന്. കാരണം ഞാൻ നിങ്ങൾക്ക് എൻ്റെ സമാധാനം നൽകുന്നു, ആ സമാധാനം ലോകം നൽകുന്നത് പോലെയല്ല. ഇത് ആർക്കും എന്നിൽ നിന്ന് എടുത്തു കളയാൻ പറ്റാത്തൊരു സമാധാനത്തെ പറ്റിയാണ് വിശുദ്ധ യോഹന്നാൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അഥവാ വിശുദ്ധ യോഹന്നാൻ അല്ലെങ്കിൽ അപ്പസ്തോലന്മാരുടെ തന്നെ ജീവിതത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഇവർ ഒരു സമയം വരെ തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന, സ്നേഹിച്ച് നടന്ന, തങ്ങൾ ഒത്തിരിയേറെ സ്നേഹിച്ച, തങ്ങളെ രക്ഷിക്കാൻ വന്ന രക്ഷകനായും വിമോചകനായും എല്ലാം കരുതിയ ഈശോയെ ഒരു ദിവസം കൊണ്ട് നഷ്ടപ്പെടുന്ന ഒരു അനുഭവം ശിഷ്യന്മാരിലേക്കുണ്ടായി. നമുക്കെല്ലാവർക്കും അതറിയാം. പെസഹാ വ്യാഴം വരെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഈശോയുടെ സാന്നിധ്യം ദുഃഖവെള്ളി, അതായത് ഒരു പിറ്റേ ദിവസം പെസഹ ആഘോഷമെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അന്ന് വരെ ഓശാന പാടിയ ഒരു സമൂഹത്തിൻ്റെ ഇടയിലൂടെ ക്രൂശിതനായി നടന്നു പോകുന്ന, അല്ലെങ്കിൽ ക്രൂശിൻ്റെ വഴിയിലൂടെ നടന്നുപോയി ക്രൂശിക്കപ്പെടുന്ന ഒരു ഈശോയെ അവർ കാണേണ്ടി വരുന്നു. അവിടെ തന്നെ അവരുടെ മനസ്സും ചിന്തകളുമൊക്കെ തകർന്നു പോയിട്ടുണ്ട്. മനുഷ്യരെന്നുള്ള നിലയിൽ അവരെല്ലാവരും നിസ്സഹായരായി നിന്നു. എന്നാൽ ആ നിസ്സഹായ അവസ്ഥയിൽ അവരെ കൈവിട്ടിട്ട് പോയ ഒരു കർത്താവല്ല, അവരുടെ കൂടെ വരികയും എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ ഒന്നിച്ച് സഞ്ചരിക്കുകയും അവരോട് ആരാണ് താൻ എന്ന് വചനത്തിലൂടെ വെളിപ്പെടുത്തി കൊടുക്കുമ്പോൾ അവരുടെ ഹൃദയം ജ്വലിക്കുകയും വിശുദ്ധ കുർബാനയെ സ്ഥാപിച്ചുകൊണ്ട്, അഥവാ കണ്ണുകൾ തുറക്കുന്ന കൂദാശ സ്ഥാപിച്ചുകൊണ്ട് അപ്പം മുറിച്ചു കൊടുക്കുമ്പോൾ അവരുടെ ഹൃദയം, ആന്തരിക നേത്രങ്ങളെല്ലാം തുറക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെയെല്ലാം അവരെ നയിച്ച ഈശോയുടെ വലിയ സ്നേഹത്തിൻ്റെ ആഴമനുഭവിച്ച ശിഷ്യന്മാരായ ഒരാളായ വിശുദ്ധ യോഹന്നാൻ എഴുതുകയാണ്, ഈശോയുടെ വചനം അതേപടി, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, അത് ലോകം എടുത്തു കളയാൻ പറ്റുന്നതല്ല, അല്ലെങ്കിൽ ലോകം തരുന്നത് പോലെയല്ല. ഈശോയുടെ ജനനത്തിൻ്റെ സന്ദേശം പോലും നിങ്ങൾക്ക് സമാധാനം എന്നുള്ളതാണ്. അതായത് സകല ജനത്തിനും സന്തോഷത്തിൻ്റെ സദ്വാർത്ത, ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഇതെല്ലാമാണ് മാലാഖായുടെ ഗാനങ്ങൾ, സന്ദേശങ്ങൾ. അപ്പോൾ ഇതിൻ്റെ എല്ലാം അർത്ഥം ലോകം ഒത്തിരിയേറെ സമാധാനം നമുക്ക് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഈശോ തന്നെ നമ്മളോട് പറയുന്ന ഗിരിപ്രഭാഷണം, മലയിലെ പ്രസംഗത്തിൽ ഈശോ പറയുകയാണ്, സമാധാനം സ്ഥാപിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ദൈവപുത്രരെന്ന് വിളിക്കപ്പെടും. ദൈവപുത്ര സ്ഥാനം നൽകുകയാണ് സമാധാനം സ്ഥാപിക്കുന്നവർക്ക്. അത് നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന ഒരു വചനമാണ്. എന്താണ് ഈ ഈശോ നൽകുന്ന സമാധാനം, അല്ലെങ്കിൽ ഈശോ സമാധാനത്തിൻ്റെ ദൂത് നമ്മളോട് പറയുക? ലോകത്തിൻ്റെ ഒത്തിരിയേറെ സമാധാനങ്ങൾ തേടുകയും ആ ലോക സമാധാനങ്ങൾ ആസ്വദിക്കുകയും അത് ശാശ്വത സമാധാനമാണെന്ന് വിശ്വസിക്കുകയൊക്കെ ചെയ്ത് രാവും പകലുമില്ലാതെ അധ്വാനിക്കുകയും നൂൽ നൂൽക്കുകയും, അതായത് സങ്കീർത്തനങ്ങളിൽ പറയുകയാണ്, നിങ്ങൾ രാവും പകലുമില്ലാതെ അധ്വാനിച്ചു, എന്നാലും എന്ത് ചെയ്യുന്നു? മനുഷ്യന് എല്ലാം നേടാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവന് സ്വസ്ഥത കണ്ടെത്താൻ കഴിയുന്നില്ല. എന്നാൽ നീതിമാൻ ശാന്തമായി ഉറങ്ങുമ്പോഴും ദൈവം അവന് വേണ്ടതെല്ലാം നൽകുകയാണ്. ഉറങ്ങാതെ അവന് വേണ്ടി കാവലിരിക്കുന്ന ഒരു ദൈവത്തെ നമ്മൾ കാണുകയാണ്. അത് ആ പഴയ നിയമത്തിൽ സങ്കീർത്തകൻ എന്തെല്ലാം ദൈവം നൽകുന്ന സമാധാനത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എഴുതിയിരിക്കുന്നു, അതിൻ്റെയൊക്കെ പൂർത്തീകരണം പോലെയാണ് നമുക്ക് ഇവിടെ ഈ സുവിശേഷത്തിൽ കാണാൻ പറ്റുക ഈശോ നൽകുന്ന സമാധാനം. കാരണം അത് ലോകം നേടിയ സമാധാനമെല്ലാം ഒത്തിരിയേറെ ലഭിച്ച ആളായിരുന്നു സക്കേവൂസ് എങ്കിൽ ഈശോ ആ ഭവനത്തിൽ കയറിയപ്പോൾ ആ മനുഷ്യന് കിട്ടിയ സമാധാനം അന്ന് വരെ കിട്ടിയതായിരിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് സക്കേവൂസ് തൻ്റെ ചിന്തയെ പോലും മാറ്റി, തൻ്റെ ജീവിത ശൈലിയെ മാറ്റി, തൻ്റെ മനോഭാവങ്ങളെ മാറ്റി എല്ലാം പറയുന്നത് ഞാൻ ഇന്ന് വരെ ചെയ്തതല്ല ഇനി ചെയ്യാൻ പോണത്. അപ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യം ഒരു മനുഷ്യന് നൽകുന്ന സമാധാനം ഒന്ന് വേറെ തന്നെയാണ്. വിശുദ്ധ കുർബാനയിൽ വൈദികൻ നമ്മൾക്ക് ജനങ്ങളിലേക്ക് സമാധാനത്തെ ആശംസിക്കുന്നുണ്ട്, സമാധാനം നിങ്ങളോടുകൂടെ. അപ്പോൾ നമ്മൾ ഏറ്റുചൊല്ലുകയാണ് അങ്ങയുടെ ആത്മാവോടും കൂടെ. അപ്പോൾ ഈ സമാധാനം എന്താണ്? ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സമാധാനം. സമാധാനം കിട്ടാൻ വേണ്ടി രാവും പകലുമില്ലാതെ അധ്വാനിച്ച് പണം കൊണ്ടേ ബാങ്കിലിട്ടാൽ സമാധാനം കിട്ടില്ല. അങ്ങനെയായിരുന്നെങ്കിൽ വലിയ കോടീശ്വരന്മാർ പോലും, ഒത്തിരിയേറെ സമ്പത്തിൻ്റെ ഉടമസ്ഥർ പോലും ചില സമയങ്ങളിൽ ആത്മഹത്യ ചെയ്തു നമ്മൾ കാണുന്നു. അതേ സമയത്ത് വലിയ വിദ്യാഭ്യാസം, ലോകത്തിലെ ഏറ്റവും ഉന്നതമായ വിദ്യാഭ്യാസമോ കഴിവുകളോ ഉണ്ടായി എന്ന് കരുതി സമാധാനം കിട്ടണമായിരുന്നുവെങ്കിൽ അനേകം ഭാഷകൾ അറിയാവുന്ന, അനേകം ജ്ഞാനമുള്ള, അനേകം ഡിഗ്രികളുള്ള വ്യക്തികൾ ജീവിതത്തിൽ നിസ്സഹായരായി മാനസികമായി തകർന്ന് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകില്ലായിരുന്നു. അതുപോലെ തന്നെ ഏറ്റവും വലിയ സമാധാനം നൽകുന്ന കാര്യങ്ങളാണ് തങ്ങളുടെ കഴിവുകളോ ജീവിതത്തിൽ കിട്ടുന്ന ആസ്വാദനങ്ങളോ. പലരും സമാധാനം കണ്ടെത്തുന്നത് ചിലർ മദ്യത്തിലാണെങ്കിൽ ചിലർ വലിയ നൈറ്റ് പാർട്ടികളിലായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംവിധാനങ്ങളിലായിരിക്കാം. ചിലർ അനേകം യാത്ര ചെയ്ത് സമാധാനം കണ്ടെത്തുന്നു എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ആരെങ്കിലും ശാശ്വതമായി ഇതിൽ സമാധാനിച്ചു എന്ന് പറയാൻ പറ്റുന്നവരുണ്ടോ എന്ന് നമുക്ക് ഒരിക്കലും അതിനെ പൂർണ്ണതയിൽ കാണാൻ പറ്റില്ല. കാരണം സമാധാനം നൽകുന്നത് ക്രിസ്തുവാണ്. ആ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് സമാധാനം. ആ സമാധാനത്തിനൊരു പ്രത്യേകതയുണ്ട്. സാഹചര്യം അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ഈ സമാധാനം നഷ്ടമാകുന്നതല്ല. ഇപ്പോൾ പ്രത്യേകിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, ലോകം മുഴുവനും ഒരു വൈറസിൻ്റെ വലിയ ഭീതിയിൽ കൊറോണ ബാധിച്ച് ലോകം മുഴുവൻ കൊട്ടിയടയ്ക്കപ്പെട്ടു. പല വാതിലുകളും അടഞ്ഞു കിടക്കുകയാണ്. യാത്രകൾ പലതും ബ്ലോക്കായി നിൽക്കുകയാണ്. ആഘോഷങ്ങൾ പലതും ബ്ലോക്കായി നിൽക്കുകയാണ്. നമുക്കറിയാം, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും 7 കൂദാശകളും ബ്ലോക്കായി നിൽക്കുകയാണ്. മാമോദീസ തുടങ്ങിയ എല്ലാ കൂദാശകളും. ഈ സമയത്ത് നിസ്സഹായരായ അനേക മനുഷ്യരെ നമുക്ക് കാണാൻ പറ്റും. ഉറങ്ങാൻ സാധിക്കുന്നില്ലെന്ന് പറയുന്നവർ നാളത്തെ ദിവസത്തെ നോക്കുമ്പോൾ, അതായത് എമ്മാവൂസ് യാത്രയിലെ ആ ശിഷ്യന്മാരുടെ അവസ്ഥയാണ്. അവരുടെ മനസ്സിലുണ്ടായിരുന്ന പ്രതീക്ഷയായിരുന്നു ഇസ്രായേലിൻ്റെ രക്ഷകനായി ഞങ്ങളുടെ കൂടെ നിന്നു. പക്ഷേ അത് തെറ്റി, ഇതേ ക്രൂശിതനായി. ഈശോ പറഞ്ഞു കൊടുത്തൊക്കെ അവർ മറന്നുപോയി. നേരത്തെ പറഞ്ഞായിരുന്നു ഞാൻ മരിക്കുന്നു ഉയർക്കുന്നൊക്കെ, അതൊക്കെ മറന്നുപോയി. നമ്മളെപ്പോലെ തന്നെയാണ്. വചനം കേൾക്കുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും ഓർക്കുമെങ്കിലും പിന്നീട് ഇതെല്ലാം മറന്നുപോകും. ശിഷ്യന്മാരും അങ്ങനെ തന്നെ. കൂടെ നടന്നപ്പോൾ കർത്താവ് പറഞ്ഞതൊക്കെ ഇവർ മറന്നുപോയി. അവരുടെ മുഖം മ്ലാനവദനമായിരുന്നു. ലൂക്കാസ് സുവിശേഷത്തിൻ്റെ അകത്ത് നമുക്ക് വായിക്കുമ്പോൾ 24-ാം അധ്യായത്തിൽ എമ്മാവൂസ് ശിഷ്യന്മാരുടെ മനോഭാവത്തെ നമുക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. അവരുടെ മുഖം മ്ലാനമായിരുന്നു, അവർ ദുഃഖിതരായിരുന്നു, അവർക്കിടയിൽ നിരാശയായിരുന്നു, അവരുടെ പ്രതീക്ഷകൾ തെറ്റിയിരുന്നു, അവർ ഭയമുള്ളവരായിരുന്നു. കാരണം ഈ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരല്ലേ നിങ്ങളെന്ന് ചോദിച്ചാൽ റോമാ സാമ്രാജ്യത്തിൻ്റെ അധികാരികളോ യഹൂദ അധികാരികളോ തങ്ങളെയും പീഡിപ്പിക്കുമോ എന്ന് അവർ ഭയപ്പെട്ടിരുന്നു. ഇതുപോലെ തന്നെ ഇന്ന് ഒരു രോഗത്തിൻ്റെ ഭീതി മൂലം രോഗം വരുമോ എന്നുള്ള പേടി ഉള്ളവരുണ്ട്, രോഗം ഓൾറെഡി വന്നവരുണ്ട്. അതുപോലെ തന്നെ ജോലി നഷ്ടപ്പെടുമോ എന്നുള്ള പേടി, സാമ്പത്തിക പ്രതിസന്ധികൾ എന്നെ എവിടെ കൊണ്ട് എത്തിക്കുമെന്ന് അറിയാൻ മേലാത്ത അവസ്ഥ, ഇങ്ങനെ പല രീതിയിലുള്ള ഭയവും ഉത്കണ്ഠയും നിരാശയും അസമാധാനവും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ലോകത്തിൽ ശാശ്വതമായ സമാധാനം നൽകാമെന്ന് പറഞ്ഞ ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ നമുക്ക് പറ്റിയില്ലെങ്കിൽ നമ്മൾ ഈ കാലഘട്ടങ്ങളിൽ പ്രത്യേകിച്ചും നിസ്സഹായരായി മാറും എന്നതിൽ സംശയമില്ല. ഇവിടെ നമ്മൾ എന്താണ് സഹോദരങ്ങളെ ചിന്തിക്കുക? സാഹചര്യം പ്രതികൂലമാണ്, ചിലപ്പോഴൊക്കെ ചില അമ്മമാർ പറയുന്നത് അവരുടെ മക്കളെ ഓർത്തിട്ടാണ് സമാധാനം പോയി എന്ന് പറയും. മക്കളെ ഓർത്ത് സമാധാനം പോയി, ഉറക്കമില്ലെന്നായി, ജീവിതം എന്താകുമെന്നറിയില്ല, കഷ്ടപ്പെട്ട് വളർത്തിയ മക്കളൊക്കെ നേരെ ഓപ്പോസിറ്റായിട്ട് ജീവിക്കുന്നു, അവർ ചിന്തിച്ചിടത്തേക്കല്ല അവർ വരുന്നത്, സമാധാനം പോയി. കാരണം അവരുടെ സമാധാനത്തിൻ്റെ ഒരു മെയിൻ ഘടകം ഈ മക്കളായിരുന്നിരിക്കാം. അവരിൽ നിന്ന് ഓർക്കാത്ത കാര്യം വന്നപ്പോൾ അവരുടെ സമാധാനം പോയി. ചിലർ കടബാധ്യത വന്നു കഴിഞ്ഞപ്പോൾ ആവശ്യമില്ലാത്ത പല കാര്യങ്ങൾ ബുദ്ധിയും വിവേകവും ഉപയോഗിക്കാതെ ആരെങ്കിലുമൊക്കെ പറയുന്ന കാര്യങ്ങളുടെ പുറകെ പോയി കടബാധ്യത ഉണ്ടാക്കി വെച്ചു. പക്ഷെ സമാധാനം പോയപ്പോൾ ദൈവം എന്നോട് എന്നാ ഇങ്ങനെ ചെയ്തതെന്ന് ഓർക്കും. ദൈവം ചെയ്തതല്ല, സ്വന്തം വിവേകക്കുറവ് കൊണ്ടും ദൈവത്തോട് പദ്ധതി ആലോചിക്കാതെയും പ്രാർത്ഥിക്കാതെയൊക്കെ ആരെങ്കിലുമൊക്കെ പിന്നാലെ ചില കാര്യങ്ങൾ ചെയ്യാൻ പോയിട്ട് സമാധാനം പോയവരങ്ങനെ. അതുപോലെ തന്നെ രോഗവും പ്രതികൂല സാഹചര്യങ്ങളും കൊണ്ട് സമാധാനം പോയവരങ്ങനെ. എന്നാൽ ചില മനുഷ്യരെ അവർക്കും ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. ചിലപ്പോൾ അവർ രോഗികളായിരിക്കും, ചിലപ്പോൾ അവർക്ക് വലിയൊരു വീട്, നമ്മളൊന്നും ഓർക്കുന്ന ഒന്നും അവർക്ക് സാഹചര്യങ്ങൾ കാണില്ല, ഒരു വീട് പോലും ചിലപ്പോൾ കാണില്ല, ചെറിയ വീട്ടിലായിരിക്കും അവർ ജീവിക്കുന്നത്. പക്ഷേ അവർ സമാധാനത്തോടെ ജീവിക്കുന്നു. കുറച്ച് കാലങ്ങൾക്ക് മുമ്പിലേക്ക് നമ്മളൊന്ന് പോയാൽ, ഏകദേശം ഒരു 10 25 വർഷം മുമ്പിലേക്ക് പോയാൽ, ഈ കാണുന്ന ഒരു സജ്ജീകരണങ്ങളും ഇല്ലായിരുന്ന സമയത്തും നമ്മുടെ മാതാപിതാക്കന്മാരോ അല്ലെങ്കിൽ വല്യപ്പൻ വല്യമ്മമാരെയൊക്കെ നമ്മൾ ഓർക്കുമ്പോൾ സാധ്യതകളെല്ലാം ഇതിൻ്റെ 10-1 പോലും ഇല്ലായിരുന്നു. എന്നാൽ അവരിൽ സന്ധ്യയാകുമ്പോൾ പ്രാർത്ഥിച്ച് ഉള്ള ഭക്ഷണമൊക്കെ കഴിച്ച് അവർ സമാധാനത്തോടെ ഉറങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താണ് നമ്മളിൽ നിന്ന് ഈ സമാധാനം എടുത്തു കളഞ്ഞ ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത? ഒന്ന്, ദൈവാശ്രയ ബോധം ഇല്ലാത്ത അവസ്ഥയാണ്. എനിക്ക് ആശ്രയിക്കാൻ ഒരു ദൈവമുണ്ടെന്നുള്ളപ്പോഴാണ് പ്രതികൂലമായ സാഹചര്യങ്ങളിൽ തളരാതെ നമ്മൾ പിടിച്ചു നിൽക്കുക. അത് പലർക്കും ഇല്ലെന്നായി. പ്രത്യേകിച്ച് യൂറോപ്പിലൊക്കെ വിശ്വാസ തകർച്ച അത് വളരെയധികം സ്ട്രോങ് ആയ ഒരു സമയത്ത് ദൈവം തന്നെ ഇല്ലെന്ന് എഴുതി വെച്ച ബോർഡറുകൾ ഇറങ്ങിയ സ്ഥലത്തൊക്കെ ഇപ്പോൾ ഈ പ്രത്യേക കാലഘട്ടത്തിൽ കൊറോണയൊക്കെ ബാധിച്ച് ആശ്രയിക്കാൻ ആരുമില്ല എന്ന് തോന്നുന്ന സമയത്തൊക്കെ പലരുടെയും പല സ്ഥലങ്ങളിലൂടെയൊക്കെ ദൈവം ഉണ്ട് എന്നുള്ള ബോർഡറുകളും അല്ലെങ്കിൽ ഈശോയുടെ മാതാവിൻ്റെയൊക്കെ രൂപങ്ങളൊക്കെ വീണ്ടും പ്രതിഷ്ഠിക്കാൻ തുടങ്ങുന്നത് നമ്മൾ കാണുന്നുണ്ട്. ലോകത്തിൻ്റെ എവിടെയായാലും ദൈവത്തെ വേണ്ട, ദൈവം വേണ്ട, അല്ലെങ്കിൽ എനിക്ക് ആശ്രയിക്കാനൊരു ദൈവമില്ല എന്ന് ചിന്തിക്കുന്ന സ്ഥലത്ത് നിന്ന് നിരാശയും ഉത്കണ്ഠയും തുടങ്ങുകയാണ് ഒരു മനുഷ്യന്. കാരണം ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവത്തെ കണ്ടെത്താനും ആ ദൈവത്തിൽ ആശ്രയിക്കാനും പറ്റുമ്പോഴാണ് എൻ്റെ ഹൃദയത്തിൽ ശാശ്വതമായ സമാധാനമുണ്ടാകുക. ഇനി സമാധാനം നമുക്ക് നൽകുന്നത് എവിടെയാണ്? ദൈവത്തിൻ്റെ വചനത്തിലാണ്. ദൈവസ്നേഹമാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് സമാധാനമായി വരിക. കാരണം ഏത് പ്രതികൂലത്തിലേക്ക് ഞാൻ ചെന്ന് പെട്ടാലും, അല്ലെങ്കിൽ ഞാൻ ഏത് അബദ്ധങ്ങളിൽ ചെന്ന് പെട്ടാലും അവിടെ എനിക്കെല്ലാം പറയാവുന്ന ഒരപ്പനാണ് എൻ്റെ ദൈവം. ആ അപ്പൻ എന്നെ കൈവിടുന്ന ആളല്ല. ധൂർത്തപുത്രൻ്റെ അതേ മനോഭാവമാണ് നമുക്ക് എന്നും നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. ഏത് പന്നിക്കുഴിയിൽ പോയി ഞാൻ വീണാലും ഈ പന്നിക്കുഴി കിടക്കുന്ന എന്നെ അടിച്ചോടിക്കുന്ന ഒരപ്പനല്ല വീട്ടിലിരിക്കുന്നത്. പ്രത്യുത എന്നെ തിരിച്ചറിഞ്ഞ് എന്നെ സ്വീകരിക്കാൻ കഴിവുള്ള സ്നേഹമുള്ള ഒരു അപ്പനാണ് എൻ്റെ വീട്ടിലിരിക്കുന്നത് എന്നുള്ള ചിന്തയാണ് ധൂർത്തപുത്രനെ ആത്മഹത്യയിൽ നിന്ന് രക്ഷിക്കുന്നത്. വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ പന്നിക്കൂട്ടിയിൽ നിന്ന് എഴുന്നേറ്റ് ഒന്നെങ്കിൽ കയർ എവിടെയാന്ന് അന്വേഷിച്ചേനെ, ഇല്ലെങ്കിൽ ബ്ലേഡുകാരോട് പലിശ മേടിച്ച് അവിടെ എവിടെയെങ്കിലും വേറൊരു ബിസിനസ് തുടങ്ങാമോ എന്ന് ആലോചിച്ചേനെ. ഇതൊന്നുമല്ല ധൂർത്തപുത്രൻ ചെയ്യുന്ന കാരണം. ധൂർത്തപുത്രനറിയാം തൻ്റെ അപ്പനാരാണെന്ന്. അപ്പോൾ സ്വന്തം അപ്പനെ പറ്റിയുള്ള തിരിച്ചറിവ്, അതല്ലെങ്കിൽ പിതാവായ എൻ്റെ ദൈവത്തെ പറ്റിയുള്ള തിരിച്ചറിവ്, പുത്രനായ ക്രിസ്തുവിനെ പറ്റിയുള്ള തിരിച്ചറിവ്, എന്നെ അനുദിനം നയിക്കുന്ന പരിശുദ്ധാത്മാവിനെ പറ്റിയുള്ള തിരിച്ചറിവും ആ സ്നേഹവും എന്നെ ശാശ്വതമായ സമാധാനത്തിലേക്ക് നയിക്കും. അത് നമ്മൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ സഹോദരങ്ങളെ, അനേകം പേര് സമാധാനമില്ലാതെ വിഷമിക്കുന്നവരെ നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നുണ്ട് ഓരോ നിമിഷങ്ങളിലും. അനേകം ഫോൺ കോളുകൾ ഓരോ ദിവസവും നമുക്ക് വരാറ് കാണും, ഞങ്ങൾക്ക് സമാധാനമില്ല. അവർ സാധാരണ മനുഷ്യരെ ബലപ്പെടുത്താൻ വേണ്ടിയാണ് ദൈവവചനത്തിൽ വളർന്ന, ദൈവത്തിൽ ആശ്രയിക്കുന്ന നമ്മളുടെ ദൗത്യം തന്നെ എന്താണ്? ദൈവത്തെ അത്രമാത്രം അനുഭവിച്ചിട്ടില്ലാത്ത ഒരു സഹോദരനോ സഹോദരിയോ നമ്മുടെ മുന്നിലൂടെ പോകുമ്പോൾ അവർ നിസ്സഹായരും നിരാശരുമാണെങ്കിൽ അവരെ ധൈര്യപ്പെടുത്താനും ബലപ്പെടുത്താനും ഈശോ അവസാനമായ ശിഷ്യന്മാർക്ക് നൽകിയ ശാശ്വതമായ സമാധാനം, നിങ്ങൾക്കെൻ്റെ സമാധാനം ഞാൻ നൽകുന്നു എന്ന് പറഞ്ഞ് ഈശോ അവരെ ആ ഈശോയുടെ സമാധാനത്തിൽ ഒന്നിപ്പിച്ച് ചേർത്തിട്ട് പരിശുദ്ധാത്മാവാൽ നിറച്ചാണ് സുവിശേഷത്തിൻ്റെ സാക്ഷികളായി പറഞ്ഞയക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഈശോയെ അറിഞ്ഞവരെ, ദൈവവചനത്തെ സ്നേഹിച്ചവർ, അനേകം വചനങ്ങൾ അനുദിനം പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരും, അതുപോലെ തന്നെ അനേകം പ്രാവശ്യം ദൈവത്തിൻ്റെ വലിയ വലിയ സ്നേഹത്തിൻ്റെ സ്നേഹം രുചിച്ചറിഞ്ഞവർ, അനേകം കൺവെൻഷനിലൂടെയും പ്രാർത്ഥനകളിലൂടെയും ധ്യാനങ്ങളിലൂടെയും എല്ലാം പരിശുദ്ധാത്മാവിൻ്റെ നവീനമായ അഭിഷേകം ലഭിച്ചവർ, നമ്മുടെ ഡ്യൂട്ടി എന്താണ്? സമാധാനമില്ലാത്ത അല്ലെങ്കിൽ സ്വസ്ഥതയില്ലെന്ന് പറയുന്നവരെ നമ്മൾ തീർച്ചയായിട്ടും ക്രിസ്തുവിൻ്റെ സമാധാനത്തിലേക്ക് ആനയിക്കണം. നമ്മൾ പ്രകാശിക്കുകയല്ല, ക്രിസ്തു പ്രകാശിക്കണം. ആ ക്രിസ്തു പ്രകാശിക്കണമെങ്കിൽ മനുഷ്യൻ ക്രിസ്തുവിലേക്ക് നോക്കണം. അതുകൊണ്ടാണ് ദൈവവചനം പറയുന്നത്, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി. ചിലരുടെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം കഷ്ടതയുടെയും രോഗത്തിൻ്റെയും ഉദാഹരണങ്ങളാണ് വിശുദ്ധർ. രോഗികളായിരുന്നു പലരും. കൊച്ചുത്രേസ്യ പുണ്യവതിയൊക്കെ 24-ാമത്തെ വയസ്സിൽ മരിക്കുന്നു. അതിനു മുമ്പ് രോഗത്തിൻ്റെ പിടിയിലാണ്. പക്ഷേ അവരുടെ എല്ലാം മുഖത്തുള്ള ദൈവീക തേജസ് നമുക്കറിയാം. പാതിരിപ്പിയുടെയൊക്കെ ശരീരം ഇന്നും കാണുമ്പോൾ ഒരു ആ മുഖത്തെ തേജസ്, ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ തേജസ്സാണ് ഇന്നും നമുക്ക് അനുഭവമാകുക. എന്തുകൊണ്ടാണ്? അൽഫോൻസാമ്മയുടെ ഫോട്ടോയിലുള്ള ഒരു മുഖമല്ല അൽഫോൻസാമ്മയെ നേരിട്ട് കാണുമ്പോൾ എന്ന് കണ്ടിട്ടുള്ളവർ പറയുന്നു. എന്താണ് അത്? ആ തേജസ്സാണ്. ഫോട്ടോയിൽ പോലും പതിയാത്ത ദൈവിക തേജസ്. എന്നാൽ ഇവരൊക്കെ രോഗികളും ദുഃഖിതരൊക്കെയാണ് നമ്മുടെ കണക്കിലാണെങ്കിൽ. പക്ഷേ അവർക്ക് രോഗവും പ്രശ്നമല്ല, ദുഃഖങ്ങളുമില്ല. അവർക്ക് എങ്ങനെയെങ്കിലും കർത്താവിൻ്റെ അടുത്ത് ചെല്ലണമെന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ ഈ രോഗമൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ലായിരുന്നു.
അങ്ങനെ ഈ രോഗമോ പ്രതികൂല കാലഘട്ടങ്ങളോ ജീവിതത്തിലെ ഒന്നും എൻ്റെ സമാധാനം എടുത്ത് കളയുകയില്ല എന്നുള്ളൊരു ബോധ്യം എനിക്ക് ദൈവം നൽകിയിട്ടുണ്ടെങ്കിൽ അതിനെ ഞാൻ അനുഗ്രഹമായി കാണണം. അതെൻ്റെ മിടുക്കുകൊണ്ടല്ല, ദൈവത്തിൻ്റെ കരുണ കൊണ്ടാണ്. ദൈവത്തെയാണെ പോലും തിരിച്ചറിയാനൊരു അവസരം എനിക്ക് തന്നെങ്കിൽ അത് ദൈവം നൽകിയ കരുണയാണ്, ദൈവം എന്നോട് കാണിച്ച സ്നേഹമാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, എൻ്റെ നേട്ടം കൊണ്ടല്ല, പ്രത്യുത ദൈവം എനിക്ക് സൗജന്യമായി നൽകിയ കരുണ കൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. എന്നാലും ഞാൻ നിൽക്കുന്നെങ്കിൽ അത് ഞാൻ പ്രാർത്ഥിക്കട്ടെ താഴെ വീഴാതിരിക്കാൻ. അപ്പോൾ എന്നും ആ നിൽപ്പിൽ ഉറച്ചു നിൽക്കാനും സ്നേഹത്തിൽ ഉറച്ചു നിൽക്കാനും സ്നേഹത്തിൽ അനേകരെ ഉറപ്പിച്ചു നിർത്താനും അനേകം പേരെ ക്രിസ്തുവിൻ്റെ സമാധാനത്തിലേക്ക് ആനയിക്കുവാനും നമ്മൾക്ക് ദൗത്യമുണ്ട്. പ്രത്യേകിച്ച് ഈ കാലഘട്ടങ്ങൾ അനുദിനം പ്രതികൂലത്തിൻ്റേതാണ്. ഉള്ള സമാധാനം പോലും എടുത്തു കളയുന്ന മനുഷ്യരുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവരുടെ സമാധാനത്തെ തകർക്കുന്നവരായി മാറാതെ ഈശോയെ അറിഞ്ഞ്, ഈശോയെ സ്നേഹിക്കുന്ന, ഈശോയെ വിശ്വസിക്കുന്നെന്ന് അവകാശപ്പെടുന്ന നമ്മളെങ്കിലും ക്രിസ്ത്യാനികളെന്ന് പറയുകയും ആ ക്രിസ്തു നൽകുന്ന സമാധാനം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നവരായി നമ്മൾ മാറാതെ ക്രിസ്തുവിനെ അനുഭവിച്ചവരെങ്കിലും ക്രിസ്തുവിൻ്റെ സമാധാനം മറ്റുള്ളവർക്ക് പകരുന്നവരായി മാറണം. അത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഫലമാണ്. സന്തോഷവും സമാധാനമൊക്കെ ഒരാൾ അനുഭവിക്കണമെങ്കിലും മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കണമെങ്കിലും പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്ക് വേണം. അപ്പോൾ അനേകർക്ക് അനുഗ്രഹമായി സമാധാനം നൽകുന്നവരായി ഈശോ തന്നിട്ട് പോയ സമാധാനത്തെ ഇന്ന് നമ്മളിലൂടെ മറ്റുള്ളവരിലേക്ക് പകരണം. നമ്മുടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും പ്രാർത്ഥനയിലൂടെയും. ചിലപ്പോൾ വലിയ പ്രതിസന്ധിയിൽ അവർ പ്രതീക്ഷിക്കാത്തൊരു വാക്കായിരിക്കാം അവരിലേക്ക് സമാധാനമായി ചെല്ലുന്നത്. അപ്പോൾ നമ്മുടെ ഒരു വാക്ക് കൊണ്ട്, ഒരു നോട്ടം കൊണ്ട്, ഒരു സ്നേഹത്തിൻ്റെ ഭാഷ കൊണ്ട്, അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ കൊണ്ടൊക്കെ മറ്റുള്ളവർക്ക് അനേകർക്ക് സമാധാനം നൽകുവാൻ പറ്റും. ചിലപ്പോൾ അവർ നിസ്സഹായരായി എന്ത് ചെയ്യണമെന്ന് അറിയാത്ത സമയത്ത് ഞാൻ കൂടെയുണ്ടെന്ന് പറയുന്ന ഒരു വാക്കായിരിക്കാം അവരെ സമാധാനത്തിലേക്ക്, ചിലപ്പോൾ അവരുടെ ജീവനെ തന്നെ രക്ഷിക്കാൻ ആ വാക്ക് മതിയാവും. മരിക്കണോ ജീവിക്കണോ എന്ന് ഓർത്തിരിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കാം ചിലപ്പോൾ ആരുടെയെങ്കിലും ഒരു കരങ്ങൾ ചെല്ലുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടത്, അതിനുവേണ്ടിയാണ് നമ്മൾ ഈ വചനങ്ങളെല്ലാം പഠിച്ചത്, അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ശുശ്രൂഷകളിലെല്ലാം പങ്കെടുത്തത്. ക്രിസ്തു നമ്മെ അഭിഷേകം ചെയ്തിരിക്കുന്നതും ക്രിസ്തു നൽകിയ സമാധാനം അനേകർക്ക് പകർന്നു കൊടുക്കാനാണെന്നുള്ള വലിയ വിശ്വാസത്തോടെ നമുക്ക് അതിനുവേണ്ടി ശ്രമിക്കാം. സമാധാനം സ്ഥാപിക്കുന്ന ദൈവമക്കളായി നമുക്ക് മാറാം. ഈശോയുടെ വാഗ്ദാനമാണ്, സമാധാനം സ്ഥാപിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങളെ ദൈവപുത്രർ എന്ന് വിളിക്കപ്പെടും. ദൈവത്തിൻ്റെ മകനാണ് മകളാണെന്ന് എന്നെ വിളിക്കാൻ ഞാൻ ചെയ്യേണ്ട കാര്യമാണ് സമാധാനം സ്ഥാപിക്കുക എന്നുള്ളത്. ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയൊക്കെ എന്തുമാത്രം തീഷ്ണതയോടെ ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. പല വിശുദ്ധരായ മാർപ്പാപ്പമാരും പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിലേക്ക് ലോകത്തെ സമർപ്പിച്ച് ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. വിശുദ്ധ കുർബാനയിൽ പലവട്ടം ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. രാജ്യങ്ങളുടെ സമാധാനം, ജനതകളുടെ സമാധാനം, തിരുസഭയ്ക്ക് വേണ്ടി, ഇങ്ങനെ ഈ വിശുദ്ധ കുർബാനയിൽ പല പ്രാവശ്യം ഈ സമാധാനം എന്ന വാക്ക് വൈദികൻ പ്രാർത്ഥിക്കുന്നുണ്ട്. സമാധാനം ഞങ്ങളിലേക്ക് നൽകണമേ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും സമാധാനമുള്ളവരായി, കാരണം പ്രതികൂലങ്ങളുടെ നടുക്കൂടെ ഇനി നമ്മൾ ജീവിക്കേണ്ടിയിരിക്കുന്നു. അവിടെ നമ്മുടെ സമാധാനം ആർക്കും എടുത്തു കളയാൻ പറ്റരുത്. നമ്മുടെ നിക്ഷേപം സ്വർഗത്തിലാണ്. നമ്മുടെ സമാധാനത്തിൻ്റെ ദാതാവ് ക്രിസ്തുവാണ്, പരിശുദ്ധാത്മാവാണ്. അത് ആർക്കും നഷ്ടപ്പെടുത്താൻ സാധിക്കുന്നതുമല്ല. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അനേകരെ ക്രിസ്തുവിൻ്റെ സമാധാനത്തിലേക്ക് അടുപ്പിക്കുന്നവരായി നമുക്ക് മാറാം. അതിന് ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് ഒരു മനസ്സോടെ പ്രാർത്ഥിക്കാം. ആമേൻ.
ദൈവം നമ്മുടെ സങ്കേതം, ബലവും കോട്ടയും, പ്രതികൂല വേളയിൽ സാന്ത്വനമേകാൻ ആശ്രയമവൻ മാത്രം. പ്രതികൂല വേളയിൽ സാന്ത്വനമേകാൻ ആശ്രയമവൻ മാത്രം. ഭൂമിയിടറി ഗിരിശിഖരങ്ങൾ കുലുങ്ങി, എനിക്കതിൽ ഭയമോ ലേശമില്ല, എനിക്കതിൽ ഭയമോ ലേശമില്ല. ഭൂമിയിടറി ഗിരിശിഖരങ്ങൾ കുലുങ്ങി, എനിക്കതിൽ ഭയമോ ലേശമില്ല, എനിക്കതിൽ ഭയമോ ലേശമില്ല. ദൈവം നമ്മുടെ സങ്കേതം, ബലവും കോട്ടയും, പ്രതികൂല വേളയിൽ സാന്ത്വനമേകാൻ ആശ്രയമവൻ മാത്രം. അളവില്ലാദാനങ്ങൾ മറക്കുകില്ല, അളവില്ലാദാനങ്ങൾ മറക്കുകില്ല.
നന്ദിയാൽ എന്നുള്ളം നിറഞ്ഞിടുന്നു. കാത്തിടണമേ തിരുകൃപയാൽ, വിടുതൽ നൽകേണം ദുഃഖങ്ങളിൽ. കാത്തിടണമേ തിരുകൃപയാൽ, വിടുതൽ നൽകേണം ദുഃഖങ്ങളിൽ. ഭൂമിയിടറി ഗിരിശിഖരങ്ങൾ കുലുങ്ങി, എനിക്കതിൽ ഭയമോ ലേശമില്ല, എനിക്കതിൽ ഭയമോ ലേശമില്ല. തിന്മയിൻ പാതയിൽ നടക്കാതെ, തിന്മയിൻ പാതയിൽ നടക്കാതെ, പാപത്തിൻ വഴികൾ തേടാതെ, യാഹിൻ നിയമങ്ങൾ അനുസരിപ്പാൻ കൃപയരുളേണം കർത്താവേ. യാഹിൻ നിയമങ്ങൾ അനുസരിപ്പാൻ കൃപയരുളേണം കർത്താവേ. ഭൂമിയിടറി ഗിരിശിഖരങ്ങൾ കുലുങ്ങി, എനിക്കതിൽ ഭയമോ ലേശമില്ല, എനിക്കതിൽ ഭയമോ ലേശമില്ല. കൺകളെ ഉയർത്തുന്നു തിരുസന്നിധേ, കൺകളെ ഉയർത്തുന്നു തിരുസന്നിധേ, വഴുതുകില്ലെൻ കാൽ മടങ്ങുകില്ല, എൻ പരിപാലകനുറങ്ങുകില്ല, എൻ പ്രാണന് തണലെന്നുമെന്നും. എൻ പരിപാലകനുറങ്ങുകില്ല, എൻ പ്രാണന് തണലെന്നുമെന്നും. ദൈവം നമ്മുടെ സങ്കേതം, ബലവും കോട്ടയും, പ്രതികൂലവേളയിൽ സാന്ത്വനമേകാൻ ആശ്രയമവൻ മാത്രം. പ്രതികൂലവേളയിൽ സാന്ത്വനമേകാൻ ആശ്രയമവൻ മാത്രം. ഭൂമിയിടറി ഗിരിശിഖരങ്ങൾ കുലുങ്ങി, എനിക്കതിൽ ഭയമോ ലേശമില്ല, എനിക്കതിൽ ഭയമോ ലേശമില്ല. ഭൂമിയിടറി ഗിരിശിഖരങ്ങൾ കുലുങ്ങി, എനിക്കതിൽ ഭയമോ ലേശമില്ല, എനിക്കതിൽ ഭയമോ ലേശമില്ല. ദൈവം നമ്മുടെ സങ്കേതം, ബലവും കോട്ടയും, പ്രതികൂലവേളയിൽ സാന്ത്വനമേകാൻ ആശ്രയമവൻ മാത്രം.
ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇമെയിലിലൂടെ ഞങ്ങളെ അറിയിക്കുക. Purappadu.uae@gmail.com.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
മേഘത്തണലായി അഗ്നിനാളമായി പാത തെളിക്കും സ്നേഹത്തിൻ പുതുയാത്ര. പുറപ്പാട്, പുറപ്പാട്.